നെന്മാറ ക്ഷീരവികസന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു.
ക്ഷീരവികസന വകുപ്പിന്റെ സഹകരണത്തോടെ കർഷക മൈത്രി എന്ന പേരിലാണ് കർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചത്. ക്ഷീരകർഷകർക്ക് ക്ഷീരവികസന വകുപ്പ് മുഖേന ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും ക്ഷീരമേഖല നേരിടുന്ന വെല്ലുവിളികൾ തരണം ചെയ്യുന്നതിനുള്ള മാർഗങ്ങൾ അവലംബിക്കുന്നതിനും കർഷക സമ്പർക്ക പരിപാടി ഊന്നൽ നൽകി. ക്ഷീരമേഖലയിലെ ആധുനിക പ്രവണതകളെക്കുറിച്ചും ആദായകരമായ പാലുൽപാദനം എങ്ങനെ സാധ്യമാക്കാമെന്നതിനെക്കുറിച്ചും പരിപാടിയിൽ ചർച്ച നടന്നു. നെന്മാറ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ നടന്ന പരിപാടി DCC general secretary KG Eldho ഉദ്ഘാടനം ചെയ്തു.
ഇത് വലിയ പ്രയാസം അനുഭവിക്കുന്ന സർക്കാർ പ്രത്യേക ശ്രദ്ധ കൊടുത്ത് നിലനിർത്തേണ്ടതാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ വലിയ നന്മയായിട്ട് നിലനിൽക്കുന്ന മിൽമയെ അതിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള, അതിന് ഇവിടെ തന്നെ പാലുകൾ ഉണ്ടാക്കാൻ, ഉൽപാദനം ഇവിടെ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനം, ആ പ്രോത്സാഹനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. പലപ്പോഴും ഇൻസെന്റീവ് ഒക്കെ വരുന്നുണ്ട്. ഇൻസെന്റീവ് വരുന്നതിനൊപ്പം തന്നെ കാലിത്തീറ്റയുടെ വിലയും കൂടും. സൊസൈറ്റി എന്ത് ചെയ്യും? കർഷകർ എന്ത് ചെയ്യും? ഇതൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ഇടങ്ങളിൽ ഈ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ നേരിട്ട് കാലിത്തീറ്റയ്ക്ക് പൂർണ്ണമായ സബ്സിഡി അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെയാണ് ഈ മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടി കഴിയുന്നത്. സൊസൈറ്റിക്ക് ഈ അളക്കുന്ന പാല് മേടിച്ച് ഇത് മിൽമയ്ക്ക് കൊടുത്ത് അവിടെ നിന്ന് മേടിക്കുന്ന പൈസ വെച്ച് നിങ്ങൾക്കും ഉൽപാദന അളന്നതിന്റെ കൂലി പണം തന്നതിന് ശേഷം ഇതിനിടയിലുള്ള ചെറിയ കാര്യം കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ജീവനക്കാരുടെയും ഈ ബിൽഡിങ്ങിന്റെയും ഇതെല്ലാം നടത്തി മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ സൊസൈറ്റികൾക്ക് പരിമിതിയുണ്ട്. ഈ കഴിഞ്ഞ 15 വർഷത്തെ ഒരു പാലക്കാട്ടെ തന്നെ എടുത്ത് പരിശോധിച്ചാൽ എത്ര സൊസൈറ്റികളാണ് പുറകിലേക്ക് പോയത്, എത്ര സൊസൈറ്റികളാണ് പൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. ഇത് പലപ്പോഴും ഇതിൽ പല സൊസൈറ്റികളിലും ക്രമക്കേടുകളും കാര്യങ്ങളൊക്കെ വരാനുള്ള കാരണം ഇത് ശ്രദ്ധിക്കാൻ പാകത്തിനുള്ളൊരു വലിപ്പം പല പാൽ സൊസൈറ്റികൾക്ക് നാട്ടിൽ ഇല്ലാണ്ടായി പോവുകയാണ്.
സംഘം പ്രസിഡന്റ് സജി ഇടപ്പാറ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആർ ചന്ദ്രൻ ആശംസ പ്രസംഗം നടത്തി. നെന്മാറ ക്ഷീരവികസന ഓഫീസർ ടി.സി. ശ്രീമ, ക്ഷീരവികസന unit dairy farm instructor PA. Fazil എന്നിവർ വിഷയാവതരണം നടത്തി. സംഘം സെക്രട്ടറി വി പ്രജിത്ന സ്വാഗതവും സംഘം ഡയറക്ടർ എം സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.